എന്ന് വന്നതാണ് ഈ പർദ്ദ? ആര് കൊണ്ടുവന്നതാണ് ഈ പർദ്ദ? നമ്മുടെ ഉമ്മയോ ഉമ്മുമ്മയോ അവരുടെ മാതാവോ? നമ്മുടെ കുട്ടിക്കാലത്തെങ്കിലും അവരാരെങ്കിലും ഈ അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങുന്നത് നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇന്ന് ഹിജാബിന്റെ വിഷയത്തിൽ വലിയ ഒരു വിവാദം നടന്നിട്ടുണ്ട്. ഈ പർദ്ദയും മുഖമക്കനയും ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയെ മറച്ചു കളയുന്ന ഈ ഹിജാബുമൊക്കെ ആരാണ് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്? എന്തായിരുന്നു അറേബ്യൻ വൽക്കരണത്തെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഇവരുടെ ലക്ഷ്യം? ആ അതെ, അതാണ്. ദാ ഒരാൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, നന്ദകുമാർ, ജാമിദ ടീച്ചറെ പോലുള്ളവരാണ് പ്രതീക്ഷ. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളില്ലെങ്കിൽ കേരളം വൈകാതെ മതമൗലികവാദികളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുമായിരുന്നു. സംശയമെന്താ? സംശയമെന്താ? അറ്റ്ലീസ്റ്റ് ഇവരെ തിരിച്ചറിയാൻ, ഇവരുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സാധിക്കുന്നില്ലേ? അതിനുവേണ്ടി മാത്രമാണ് നമ്മളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ വാക്കിലേക്ക് വരുന്നതിന് മുമ്പ് ഹിജാബിന്റെ വിഷയത്തിൽ ഇന്ന് എന്താണ്, എവിടെയാണ് സംഭവിച്ചത് എന്നറിയണ്ടേ? സമസ്ത വിഭാഗ നിക്കാബ് ധരിക്കണം,
ഈ നിഖാബ് ധരിച്ചില്ല എന്ന് ആരോപിച്ചാണ് മുസ്ലിം യുവതിക്കെതിരെ ഇത്തരത്തിൽ അതിക്രൂരമായ സൈബർ ആക്രമണം നടക്കുന്നത്.
മുഖം മറക്കണം.
കഴിഞ്ഞ ദിവസവും ഈ വാർത്തകളൊക്കെ തന്നെയും വലിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇത് സംബന്ധിച്ചാണ് ഈ കാക്കൂർ സ്വദേശിയായ യുവതിയും കുടുംബവും പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ സമസ്തയിലെ എ പി വിഭാഗമാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് പിന്നിൽ എന്നൊരു കാര്യം തന്നെയാണ് ഈ യുവതി യുവതിയും കുടുംബവും ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങളോടക്കം പങ്കുവച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇത്തരത്തിൽ ഈ യുവതികൾ പ്രധാനമായും എടുത്തു പറയേണ്ടത്, നമുക്കറിയാം, ഒരു യാത്ര ചെയ്ത ഒരു ആളുടെ ഒരു കഥയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതായത് കശ്മീരിലേക്ക് യാത്ര ചെയ്ത ഒരു സ്ത്രീയുടെ സ്ത്രീക്കെതിരെയും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ നിഖാബ് ധരിച്ചില്ല എന്ന് പറഞ്ഞ വലിയ രീതിയിൽ ഈ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ആക്രമിക്കുകയാണ് എന്നാണ് ഈ യുവതി ഇപ്പോൾ പരാതിയായി പറഞ്ഞിരിക്കുന്നത്. അതും ഒരു വിഭാഗം മാത്രം, ഈ സംസ്ഥാന എ പി വിഭാഗമാണ് ഇത്തരത്തിൽ തനിക്കും.
ഇവർക്കാണ് ഇത്രയധികം ചൊറിച്ചിലുണ്ടാകുന്നത്. ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരുന്നു. ഭർത്താവ് മരിച്ചാൽ ഒരു മൂലയ്ക്ക് പോയിരുന്ന ദിക്റും സ്വലാത്തും ചൊല്ലേണ്ടുന്ന വല്ലുമ്മ. ഇവന്മാരലറി വിളിച്ചില്ലേ? എന്തായിരുന്നു ഇവന്മാരുടെ കുരുപ്പ്? ഇവന്മാരുടെ ചൊറിച്ചിൽ എന്തായിരുന്നു? ഭർത്താവ് മരിച്ചു, മൂന്ന് മക്കള്. ഭർത്താവ് മരിക്കുന്ന സമയത്ത് ഏതാനും ദിവസങ്ങൾ മാത്രം മൂന്നാമത്തെ പെൺകുഞ്ഞിന് പ്രായം. ഇതിൽ നിങ്ങളെ വളർത്താൻ, പഠിപ്പിക്കാൻ, കെട്ടിച്ചയക്കാൻ, ഇവരെ ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടാകുന്ന രൂപത്തിൽ ഇവർക്ക് വിദ്യാഭ്യാസം നൽകാൻ, ഇവരെ സംരക്ഷിക്കാൻ ഈ സ്ത്രീ അനുഭവിച്ച യാതനകളും വേദനകളും മനസ്സിലാക്കിയ മക്കൾ, ഉമ്മ ഇതു മാത്രമല്ല ലോകം, അതിന് പുറത്തേക്കൊരു വലിയ ലോകമുണ്ട്, ബാ നമുക്ക് കാണാമെന്ന്. അങ്ങനെ ഇവരെ മണാലിയിൽ കൊണ്ടുപോയി മഞ്ഞു വാരാൻ പ്രേരിപ്പിച്ചു. ഇവരത് ചെയ്തു. ഒരു റീൽസ് ഇട്ടു. കാലഘട്ടത്തിനനുസൃതമായിട്ട് മാറണ്ടേ മനുഷ്യൻ? ഉസ്താദുമാര് യൂട്യൂബിലേക്കും മാറിയില്ലേ? ഇൻസ്റ്റഗ്രാമിലേക്കും മാറിയില്ലേ? ജൂതന്റെ ഫേസ്ബുക്കിലേക്കും അവരുടെ വാട്സാപ്പിലേക്കും ഗൂഗിൾ ലൊക്കേഷനിലേക്കും ഒക്കെ ഇവര് മാറിയില്ലേ? പിന്നെന്താ മറ്റുള്ളവർക്ക് മാറാൻ പാടില്ല എന്ന് ഇവര് പറയുന്നത്? അവര് മാറട്ടെ. ഒരു റീൽസ് ഇട്ടു, അപ്പോഴേക്ക് ഉസ്താദിനെ ഇളകി. ഒരു പെൺകുട്ടി സദസ്സിലേക്ക് കയറി വന്നപ്പോഴും ഇവർക്ക് കുരുക്കൾ പൊട്ടി. ഒരു പെണ്ണ് സദസ്സിൽ കയറി വന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണം ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴും ഇവർക്ക് കുരുക്കൾ പൊട്ടി. ഒരു പെണ്ണ് പൈലറ്റായപ്പോൾ ഇവർക്ക് കുരുക്കൾ പൊട്ടി. ഏതേത് സന്ദർഭത്തിൽ സ്ത്രീകൾ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് വരുന്നു, അവിടെയെല്ലാം ഇവർ ഈ പിഴച്ചോന്റെ കാമമതവുമായിട്ട് വരും.
കുടുംബത്തിനുമെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നൊരു കാര്യം ആണ് ഈ കാക്കൂർ സ്വദേശി പരാതിയിൽ നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള നടപടി അല്ലെങ്കിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാവണമെന്ന് തന്നെയാണ് ഈ കുടുംബം പ്രധാനമായും ആരോപിക്കുന്നത്. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ തന്നെയും കുടുംബത്തെയും വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ഈ പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ കമന്റുകളും പ്രതികരണവുമായി രംഗത്ത് വരുന്നത് എന്ന് തന്നെയാണ് ഈ യുവതിയുടെ പരാതി. രോഹിണി,
കൃഷ്ണ, നമുക്കറിയാം ഒരുതരം താലിബാനിസം നടപ്പാക്കുന്നതിനുള്ള രീതിയാണ് എന്ന് തോന്നിപ്പോകും. കാരണം വിധവയായ ഒരു സ്ത്രീ ഇത്തരത്തിൽ വിനോദയാത്രയ്ക്കൊന്നും പോകണ്ട, വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്കിരിക്കുക എന്നുള്ളൊരു പരാമർശം ആദ്യം നടത്തി. ഇപ്പോൾ രണ്ടാമത് നിഖാബ് ധരിക്കാത്ത ഒരു യുവതിയുടെ പുറകെ നടന്ന് ഫോട്ടോ എടുക്കുകയും അവരുടെ ചിത്രം, അവരുടെ മക്കളുടെ അടക്കം ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് അങ്ങേയറ്റം അപക്വമായ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നു. ഈ രാജ്യത്ത് ഒരു നിയമവ്യവസ്ഥയുണ്ട്.
ഇവർക്ക് ധൈര്യമുണ്ടോ ദുബൈ രാജകുമാരിയുടെ ചിത്രങ്ങൾ എടുത്ത് പ്രചരിപ്പിക്കാൻ? തലയിലുമില്ല ഡാഷിലുമില്ല, ധൈര്യമുണ്ടോ? തലയും മറച്ചിട്ടില്ല, മുഖവും മറച്ചിട്ടില്ല, മൂലയും മറച്ചിട്ടില്ല, ധൈര്യമുണ്ടോ ചിത്രങ്ങൾ എടുത്തിടാൻ? ഏ അവര് നരകത്തിന്റെ തീക്കൊള്ളിയാണ്, നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ ഇവർക്ക് ധൈര്യമുണ്ടോ ഒന്ന് പ്രതികരിക്കാൻ? ഇല്ല. വിവരമറിയും.
പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനതയുണ്ട്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള കാടൻ നിയമങ്ങളും കാടൻ പ്രസ്താവനകളുമായി ഇവരൊക്കെ രംഗത്തെത്തുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും രോഹിണി രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ കാലം മാറുന്നുണ്ടെങ്കിലും അവരുടെ ഇടയിലുള്ള ആ ചിന്താഗതിക്ക് മാറ്റം ഉണ്ടാകുന്നില്ല എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണിത്. നമുക്കറിയാം, ഒരു വിധവയായ സ്ത്രീ അവരുടെ ആഗ്രഹം
അതിന് ആറാം നൂറ്റാണ്ടിന്റെ ജീവിത രീതിയെ ഫോളോ ചെയ്യുന്ന ഇവർക്ക് എങ്ങനെ മാറ്റമുണ്ടാകുമെന്ന തലച്ചോർ ഇപ്പോഴും ആറാം നൂറ്റാണ്ടിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒക്കെ തന്നെയും നിറവേറ്റുവാൻ ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് രാജ്യത്ത് ജീവിക്കുന്ന ഏതൊരാൾക്കും ഉണ്ട്. അതായത് നമ്മുടെ സ്വപ്നങ്ങളെയൊക്കെ തന്നെയും യാഥാർത്ഥ്യമാക്കി ജീവിക്കുക എന്നത് വലിയ രീതിയിൽ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനെതിരെയൊക്കെ തന്നെയും മതപണ്ഡിതന്മാർ, അത് ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പണ്ഡിതന്മാർ, അതായത് ഈ സമസ്ത പോലെയുള്ള മതവിഭാഗത്തിൽപ്പെട്ട ആളുകളിലെ മുതിർന്ന നേതാക്കന്മാർ ഇത്തരത്തിൽ അതിനെതിരെ പ്രതികരണവുമായി സമൂഹ മാധ്യമങ്ങളിൽ വരുമ്പോൾ ആ കുടുംബത്തിന് അത് എത്രത്തോളം വേദന ഉണ്ടാക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ സമാനമായ സംഭവത്തിൽ കണ്ടതാണ്.
പോയോ?
ഈ നിഖാബ് ധരിച്ചില്ല എന്ന ഇതിൽ അപമാനി
വിഭാഗമാണ് പ്രചാരണങ്ങൾക്ക് പിന്നിൽ എന്നുള്ള കുടുംബത്തിന്റെ ആരോപണം വരുന്നുണ്ടല്ലോ. അത് മാത്രമല്ല, ഈ അനുവാദമില്ലാതെ ഫോട്ടോ എടുത്ത് സൈബർ ആക്രമണം നടത്തുന്നതിനെതിരെയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസിൽ നിന്നൊരു തുടർ നടപടി ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാമോ?
മത നേതൃത്വത്തിനെതിരെ മത നേതൃത്വത്തിനെതിരെ പിണറായി പോലീസ് ശബ്ദിക്കാൻ, നടപടികൾക്കെടുക്കാൻ.
തീർച്ചയായും യുവതി അടക്കമുള്ളവർ ഈ സൈബർ ആക്രമണത്തിനെതിരെയാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. അവരുടെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയാണ് ഇപ്പോൾ കാക്കൂർ പോലീസിൽ ഈ കുടുംബം പരാതി നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, എത്തരത്തിൽ പുരോഗമന ചിന്താഗതി ഉണ്ട് എന്ന് പറയുമ്പോഴും ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കണം എന്ന് പറയുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിൽ ഈ മതത്തിന്റെ, അതായത് മതപരമായ കാര്യങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നതിന്റെ സൂചന തന്നെയാണ് ഈ യുവതിക്ക് നേരെ വരുന്ന ആക്രമണം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ യുവതിയെ മാത്രമല്ല, ഈ യുവതിയുടെ മക്കളുടെ അടക്കം ഫോട്ടോകളാണ് ഇത്തരത്തിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നതും അവരെ സംബന്ധിച്ച അനാവശ്യ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ഈ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകൾ ഉള്ള ഒരു സമൂഹമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാലഘട്ടമാണ് രോഹിണി. പക്ഷേ ആ കാലഘട്ടത്തിൽ പോലും ഇത്തരം ചിന്താഗതിയുള്ള ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നതിന് നിരവധി തെളിവുകൾ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെയും. അതായത് വിദ്യാഭ്യാസ കാര്യത്തിലാകട്ടെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിലാണ് നമ്മളൊക്കെയും എന്ന് അവകാശപ്പെടുമ്പോഴും ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം വരുന്നു മതത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിച്ചില്ല എന്ന് പറഞ്ഞ ഒരു കുടുംബത്തെ മുഴുവനായും ഒറ്റപ്പെടുത്തുവാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ.
ഇവരിതല്ല, ഇതിൻ്റെ അപ്പുറവും ചെയ്യും. ഇവരിൽ നിന്നും ഒരു നവോത്ഥാനവും ഒരു പുരോഗതിയും ഒരു പുരോഗമന പ്രവർത്തനങ്ങളും ഒരു മാറ്റവും ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുക എന്നതാണ്. ഒരു മദ്രസയിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഞാൻ എനിക്ക് ഈ വീഡിയോ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ ഇത് കണ്ടോ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ, എനിക്ക് ഇത് സോഷ്യൽ മീഡിയകളിൽ ഒന്നും ഇടാൻ പറ്റില്ല. ഇത് കുറച്ച് കുട്ടികളാണ് മുമ്പിലിരിക്കുന്നത്. കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വയസ്സൊക്കെയുള്ള, അഞ്ച് വയസ്സ് തോന്നിക്കുമോ എന്നറിയില്ല എനിക്ക്. ഞാനത് ആ കുട്ടിയുടേത് ഇത് കണ്ടോ? ഈ കുഞ്ഞിന്റെ കുഞ്ഞുങ്ങളുടെ പ്രായം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ അത് പോയോ? ദാ ഇത് കണ്ടോ? ഈ ചുമപ്പ് തലപ്പാവ് ധരിച്ചിരിക്കുന്നവനാണ് ഉസ്താദ് എന്ന് പറയുന്ന പരനാറി. മറ്റത് പൈതലുകളാണ്. ഉം അപ്പൊ ഇവനിരുന്ന് പഠിപ്പിക്കുന്നു കുഞ്ഞുങ്ങളെ. എന്നിട്ട് ഇവൻ അടിക്കുന്നത് എവിടെയാണെന്നറിയാമോ? മുഖത്തും തലയിലുമൊക്കെയാണ് ഇവൻ പ്രഹരിക്കുന്നത്. ഇവരിൽ നിന്നുമാണോ നമ്മൾ വിവരവും സംസ്കാരവും പ്രതീക്ഷിക്കേണ്ടത്? എത്രയോ